എല്ലാവർക്കും Jerix Media-യിലേക്ക് സ്വാഗതം. കേരള ജനതയെ ഒന്നടങ്കം ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് മാധ്യമം ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. പ്രതിരോധിച്ചാൽ നൂറ് ശതമാനവും തടയാൻ കഴിയുന്ന പേവിഷബാധ മരണങ്ങളിൽ പകച്ച് കേരളം. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഈ വർഷം നാലു മാസം ആകുമ്പോഴേക്കും പതിനൊന്ന് മരണങ്ങളാണ് കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തത്. ആകെ ഈ വർഷം റിപ്പോർട്ട് ചെയ്ത പത്തിൽ മൂന്ന് മരണങ്ങളും സംഭവിച്ചത് ഈ മാസം ഇരുപത്തിയൊന്നിന് ഇടെയാണ്. രണ്ടായിരത്തി മുപ്പതോടെ രാജ്യം പേവിഷ മുക്തമാക്കണമെന്നാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം സംസ്ഥാനങ്ങൾക്ക് നൽകിയ നിർദ്ദേശം. എന്നാൽ പ്രതിരോധ പ്രവർത്തനങ്ങളും ബോധവൽക്കരണവും ഊർജിതമാണെന്ന് ആരോഗ്യ മൃഗസംരക്ഷണ വകുപ്പുകൾ അവകാശപ്പെടുമ്പോഴും ലക്ഷ്യം നേടാനാകാത്ത വിധം മരണനിരക്ക് വർദ്ധിക്കുകയാണ്. കഴിഞ്ഞ അഞ്ചു വർഷത്തെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ ഈ വർധനവ് പ്രകടനമാണ്. രണ്ടായിരത്തി ഇരുപതിൽ സംസ്ഥാനത്ത് ആകെ സംഭവിച്ചത് അഞ്ച് പേവിഷ മരണങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പതിനൊന്നും രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ പതിനഞ്ചും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പതിനേഴും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് ഇരുപത്തിയെട്ടായും വർദ്ധിച്ചു. തെരുവ് നായ്ക്കൾ ഉൾപ്പെടെ ഒരു പ്രദേശത്തെ എഴുപത് ശതമാനം നായ്ക്കൾക്ക് പേവിഷ പ്രതിരോധ വാക്സിൻ നൽകാൻ കഴിഞ്ഞാൽ നായ്ക്കളിലെ പേവിഷബാധ നിർമ്മാർജ്ജനം ചെയ്യാൻ കഴിയുമെന്ന് മാത്രമല്ല, മനുഷ്യരിൽ രോഗബാധയ്ക്കുള്ള സാധ്യത ഏകദേശം പൂർണ്ണമായും തന്നെ തടയാൻ കഴിയുമെന്നാണ് പഠനങ്ങൾ വിലയിരുത്തപ്പെടുന്നത്. പേവിഷ പ്രതിരോധ വാക്സിനേഷൻ ഊർജിതമായി നടപ്പാക്കുമെന്നാണ് മൃഗസംരക്ഷണ വകുപ്പിൻ്റെയും തദ്ദേശ സ്ഥാപനങ്ങളുടെയും അവകാശവാദം. എന്നാൽ മനുഷ്യരെ കടിക്കുന്ന തെരുവുനായ്ക്കളിൽ മിക്കതിനും പിന്നീട് പേവിഷബാധ സ്ഥിരീകരിക്കുകയാണ്. മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്ന മാരകമായ ജന്തുജന്യ രോഗമാണ് പേവിഷബാധ. നായ്ക്കളാണ് പ്രധാന രോഗവാഹകൻ. പൂച്ച, കുറുക്കൻ, അണ്ണാൻ, കുതിര, വവ്വാൽ തുടങ്ങിയവയും രോഗവാഹകരാണ്. രോഗം ബാധിച്ച മൃഗങ്ങളുടെ ഉമിനീരിൽ കാണുന്ന പേവിഷബാധയുടെ വൈറസുകൾ മൃഗങ്ങളുടെ കടി, മാന്തൽ, പോറൽ, നക്കൽ എന്നിവയിലൂടെ ശരീരത്തിലെത്തി സുഷുമ്നാ നാഡിയെയും തലച്ചോറിനെയും ബാധിക്കുന്നതോടെയാണ് രോഗം ഗുരുതരമായി മരണം സംഭവിക്കുന്നത്. ഇതിനിടെ വാക്സിൻ ഫലപ്രാപ്തി സംബന്ധിച്ച ആശങ്കയും രാജ്യത്ത് പല കോണുകളിൽ നിന്ന് ഉയർന്നു വന്നിരുന്നു. കുത്തിവെപ്പെടുത്തവരിൽ ചിലർ മരിച്ചതാണ് ആശങ്കക്ക് കാരണമായത്.